അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള സഫർ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ് നാളത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്, വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലുമായിട്ട് ആരെങ്കിലും ഖുർആനിലുള്ള ഈ ഒരു സൂറത്തിനെ ഓതിത്തുടങ്ങി ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അതിനെ പതിവാക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ചിട്ടാണ്. വെള്ളിയാഴ്ച രാവിൽ നിങ്ങൾ ഈ ഒരു സൂറത്തിനെ ഓതുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകലിൽ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷവും ഈ സൂറത്തിനെ ഒരു വട്ടം ഓതിക്കൊണ്ട് വെള്ളത്തിൽ മന്ത്രിച്ച ആ വെള്ളം നിങ്ങൾ കുടിക്കുകയും ശരീരത്തിൽ അത് എടുത്ത് തടവുകയും ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പതിവായി ചെയ്യുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിങ്ങളെ ഒരു രോഗവും പിടിപെടില്ല. എത്ര പകർച്ചവ്യാധികൾ നമുക്ക് ചുറ്റും വ്യാപിച്ച് കിടക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധി രോഗങ്ങളോ ചെറുതും വലുതുമായ രോഗങ്ങളോ അല്ലാഹു തആല നിങ്ങൾക്ക് നൽകുകയില്ല. അതുപോലെ തന്നെ ജീവിതത്തിൽ കഠിനമായ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഈ വെള്ളം നിങ്ങൾ കുടിക്കുക. ജീവിതത്തിൽ എന്നും നിങ്ങൾ ഈ സൂറത്തിനെ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഒരു വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഈ സൂറത്തിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു തആല നമുക്ക് ഇല്ലാതെയാക്കി തരുന്നതാണ്. ഏതാണ് സൂറത്ത്? സൂറത്തുൽ മുസമ്മിൽ. സൂറത്ത് മുസമ്മിൽ ചെറിയ ഒരു സൂറത്താണ്. എല്ലാ ദിവസവും നിങ്ങൾ പതിവായി ഓതുക. കഴിയുന്നതും എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം സൂറത്ത് മുസമ്മിലിനെ നിങ്ങൾ പതിവാക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ അള്ളാഹു തആല വലിയ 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 വിജയങ്ങൾ നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ അറിയാതെയായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല വിജയ സംഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ടേയിരിക്കും. ഇതുവരെ നിങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ പോലും കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കും, ഇതൊക്കെ ചെയ്യാൻ, ഇതൊക്കെ കിട്ടാൻ എനിക്ക് അർഹതയുണ്ടോ എന്നത്. എന്നാൽ ഈ ഒരു സൂറത്ത് നിങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയ വലിയ ലാഭങ്ങളും വലിയ സംഭവങ്ങളും വലിയ ആഗ്രഹങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. അള്ളാഹു തആല ഒരുപാട് ഒരുപാട് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തിൽ കഴിവുള്ള സർവശക്തവാനായ റബ്ബാണ്. അള്ളാഹുവിന് കഴിയാത്ത ഒന്നുമില്ല. പ്രയാസങ്ങൾ നീക്കിത്തരാനും അതുപോലെ അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞ് നമ്മളിലേക്ക് നൽകുവാനും അള്ളാഹുവിന് കഴിവുണ്ട്. ആ ഒരു കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് നാം എല്ലാവരും ഈ ഒരു സൂറത്തിനെ ഓതുക. നിങ്ങൾ ഈ സൂറത്ത് ഓതാൻ തുടങ്ങുന്നത് ഒരു വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിലെ സുബ്ഹി നിസ്കരിച്ച ഉടനെ ആയിരിക്കുക. ബാക്കി തുടർന്നുള്ള എല്ലാ ദിവസങ്ങളും നിങ്ങൾ ഈ ഒരു സൂറത്തിനെ ഓതുക. നിങ്ങൾ ജീവിതത്തിൽ നല്ലത് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സൂറത്തിനെ പതിവാക്കി നോക്കൂ. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിലും ഈ സൂറത്ത് പതിവാക്കുവാനുള്ള ഭാഗ്യവും തൗഫീഖും നമുക്കും നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.